അപ്പോൾ നമ്മളിന്ന് ചെറിയൊരു കുഴി മാന്താൻ പോകട്ടോ. എന്താ സംഭവം എന്നറിയോ? കാച്ചിൽ നട്ടിട്ടുണ്ട്. അപ്പോൾ കാച്ചിൽ പറിക്കാൻ വേണ്ടി പോവാണേ. എന്ത് കട്ടപ്പാര എടുത്തോ ഞങ്ങൾക്ക്? ആണോ? ഞങ്ങൾ മേളുവശം കുറച്ച് മാന്തി വെച്ചിട്ടുണ്ട്. ഇനി പപ്പനും കൂടി കൂട്ടി പോയിട്ട് വേണം ബാക്കി മാന്തി എടുക്കാൻ കേട്ടോ. അപ്പോൾ ഇതേ ചേട്ടാ ഇതേ ഇത്രയും തെളിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ കളർന്ന് കാണിക്കണേ. ആഹാ, എന്നാ ആയുധം പിടിച്ചോ, ഞാനും കൂടാ. ഇത് കണ്ടോ, ഇത് ഞങ്ങൾ വേറെ നട്ടത് കയറുന്ന കേട്ടോ. കാച്ചിൽ അതിന് കിളുത്ത് കിളുമ്പ് അല്ല കൂമ്പ് വന്നു, അതുകൊണ്ട് പിന്നെ അതിനി എടുക്കുന്നില്ല. ഇത് നമുക്ക് കുഴിച്ചെടുക്കാം. പപ്പേൻ്റെ ഒരു അഭിപ്രായത്തിൽ ഇത് ചാക്കി വെക്കുന്നതാണ് നല്ലത് അല്ലേ? ചാക്കാണെങ്കിൽ എന്താ അറിയോ, ഇങ്ങനെ ഈ കുഴി ഒഴിവായി കിട്ടും. അപ്പം നന്നായിട്ട് ഇളകി തുടങ്ങിയിട്ടുണ്ട് അല്ലേ? അപ്പോൾ സംഗതി ഇത് അധികം ആയില്ലല്ലോ. നമ്മൾ ഒരു വർഷത്തിന് മേളിലായതല്ലേ നട്ടിട്ട്? ഒരു വർഷം ആയില്ല ഇല്ലേ? ആ, വെറുതെ അല്ല.
എല്ലാവരും നട്ടു കഴിഞ്ഞിട്ടല്ലേ നമുക്കിത് കിട്ടുന്നത്.
ആ, ഇതൊരു പുഴുങ്ങലിനുള്ളതേ കിട്ടുള്ളൂ അല്ലേ? ആ, അയ്യോ ഇത്രേ ഉള്ളൂ. എടാ അടിയിലേക്ക് പൊട്ടിപ്പോയിട്ടുണ്ടല്ലോ. ആ, ചെറുതേ ഉള്ളൂ, ചെറിയൊരു. ആ, അത് കൊള്ളാം. ഇത് ശരിക്കും ഉണ്ടല്ലോ, ഇത് ഞങ്ങൾ ഈ മാവിൻ്റെ ചോട്ടിലാട്ടോ നട്ടെ. അപ്പോൾ ശരിക്കും ഇത് ഇളക്കമണ്ണായിരുന്നെങ്കിൽ കുറേയും കൂടി ആയേനെ അല്ലേ? ആ, അപ്പോൾ നിധി ഞങ്ങൾ ചാക്കി കയറ്റി. ഇനി പോയേക്കാം അല്ലേ? ഈ കുഴി ഇപ്പം മൂടണ്ട, മഴ എങ്ങാനും പെയ്യുവാണെങ്കിലോ?
ഈ പീസ് വെക്കണമെങ്കിലോ? ഇതിന് വെക്കുന്നുണ്ടോ? വേണ്ട.
എന്നാ കുഴി മൂടിയേക്കാം, ഞാൻ മൂടാം. അപ്പോൾ അതേ അമ്മ ഇവിടെ കാച്ചിൽ വെട്ടിക്കൊണ്ടിരിക്കുക കേട്ടോ. അമ്മ എങ്ങനെയുണ്ട് കാച്ചിൽ? നല്ലതായിരിക്കുമോ?
നല്ല കാച്ചിൽ, നല്ല പച്ചക്കപ്പ പൊതിഞ്ഞ പോലെ ഇരിക്കും.
പൊടിയുന്നതാണോ അമ്മ?
നല്ല നൂറൊക്കെ ആയിട്ട് നല്ല കാച്ചിലാണ്.
നൂറുള്ളതാ? ആ ആ, ഇങ്ങോട്ടൊന്ന് നോക്കിയേ. അപ്പോൾ നമ്മുടെ കാച്ചിലെല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ. ദേ ഇവിടെ കുഞ്ഞാറ്റയാണ് കാന്താരി വിളമ്പുന്ന ആള്.
ആ,
കയ്യേലൊന്നും ആക്കല്ലേ. ആ മതി.
thank you Jiya.
ഇനി എന്താ കറി?
അടുത്ത കറി വരട്ടെ.
അടുത്ത കറി ഇതെന്താണ്?
അടുത്ത കറി വരട്ടെ,
അയലക്കറി അല്ലേ?
അയിലക്കറി.
നല്ല പൊടിയുന്ന കാച്ചിലാട്ടോ.
ആണോ?
മതി മുത്തേ, മതി.
മതി കാന്താരി മതി. ഇത് മൊത്തത്തിൽ കാന്താരി ഇടുവാണോ?
ജിയ മതി.
ഇതിൻ്റെ ഒരു പ്രത്യേകത കാണണം. ഇതാണ് പൊടിയുന്നത് കണ്ടോ, പൊടിഞ്ഞു പോകും.
ആ ആ, പുട്ട് പോലെ. ഒന്ന് കഴിച്ചേ, എങ്ങനെയുണ്ട് ഇവിടെ? അടിപൊളിയല്ലേ?
അടിപൊളിയാണ്.
കാന്താരിയും കൂട്ടി കഴിക്കേ.
ഓ മാളൂട്ടി മിടുക്കത്തിയാ.
ഇവിടെ പിള്ളേരും കഴിക്കുന്നുണ്ട് കാന്താരി. ദൈവമേ, കാന്താരി ഒന്നും എടുത്ത് കഴിക്കല്ലേ.
കാന്താരിക്ക് ഇച്ചിരി കൂടെ എരിവുണ്ടായിരുന്നെങ്കിൽ.